ഹായ് friends, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണത് കരിമണി മാലകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റോൺ വെച്ചിട്ടുള്ള വളകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം.
ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ ചോക്കർ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. അഞ്ച് ലെയർ വരുന്ന ഒരു മോഡലാണ് വന്നേക്കണത്. ബോക്സ് ചെയിനിൽ അഞ്ച് ലെയർ മാലയാണ് കേട്ടോ വന്നേക്കണത്. നമ്മളിതിൻ്റെ മുമ്പ് കാണിച്ചിട്ടുണ്ട്. അതിൽ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷ്മി ആയിരുന്നു, ഫുൾ ലക്ഷ്മി ആയിട്ടുള്ള ഒരു മോഡലായിരുന്നു. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടുവിലുള്ള ലക്ഷ്മിക്ക് stone work, ruby stone work വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും കാണാനായിട്ട്. കുറച്ച് റേറ്റിലും വ്യത്യാസം വരും കേട്ടോ. ഫുൾ ലക്ഷ്മി വരുമ്പോൾ റേറ്റ് കുറയും, അതല്ല സ്റ്റോൺ വർക്ക് വരുമ്പോൾ കുറച്ചും കൂടി റേറ്റിൽ മാറ്റം വരും. പക്ഷെ ഭംഗി കൂടുതൽ ഇതായിരിക്കും കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള ചോക്കർ ടൈപ്പാണ്. സ്റ്റോൺ വർക്ക് വന്നപ്പോൾ ഒന്നും കൂടി നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. മോഡൽ വന്നേക്കണത് കരിമണി മാലയില്ലേ, അതുപോലത്തെ സിമ്പിളായിട്ടുള്ള വൺ ലെയർ മാലയാണ് കേട്ടോ വന്നേക്കണത്. പത്ത് പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഗോൾഡ് ഇടയിൽ വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളും ആണ്, എന്നാൽ നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. കരിമണി ഫസ്റ്റ് ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ ഒരു മോഡൽ വരുന്നത്. നമ്മുടെ കയ്യിൽ പ്ലെയിനായിട്ട് കരിമണി മാത്രമായിട്ട് വരാറുണ്ട്. ഈ ഗോൾഡ് ഡിസൈൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റ് എ ഡി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. നമ്മളിത് കുറേ നാളായി നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഔട്ടായിട്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ തന്നെ റൂബി ടൈപ്പിലും വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളും ആണ്, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. രണ്ട് കളറിലും സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു കേട്ടോ. രണ്ട് കളറിലും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ലക്ഷ്മിയുടെ ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. നമ്മളിത് മുമ്പും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ബാക്കിലേക്ക് നൂൽ ചെയിനും ബാക്ക് ചെയിനാണ് കേട്ടോ വരുന്നത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ താലി ചെയിൻ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ ആയിട്ടുണ്ട് കാണാനായിട്ട്. നല്ല ഒതുക്കുള്ള ഒരു ടൈപ്പാണ് കേട്ടോ. എട്ട് പിടിയിലും പത്ത് പിടിയിലും വന്നിട്ടുണ്ട്. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. ഒട്ടും ഹെവി ആയിട്ടുള്ളൊരു മോഡലല്ല, നമുക്ക് സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള താലി ചെയിൻ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ. ലോക്ക് ബാങ്കിൾ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ്. സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്കാണ് വന്നേക്കണേ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വളയാണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് കളറിങ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അതായത് നമുക്കൊരു എന്താ പറയുക, ഒരു ആറെണ്ണോ എട്ടെണ്ണോ അത്രയൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. നാലെണ്ണെങ്കിലും മിനിമം ഇടാം കേട്ടോ. സിമ്പിളും ആണ്, മാറ്റാണ് കളറിങ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റോൺ വെച്ചിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല തിന്നായിട്ടുള്ള ഒരു സ്റ്റോൺ ടൈപ്പ് വളയാണ് വന്നേക്കണത്. നമുക്ക് മൂന്നെണ്ണോ നാലെണ്ണോ ഒക്കെ ഇടാൻ പറ്റിയിട്ടുള്ളൊരു വളയാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നാണ് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ വൈറ്റ്, അതിൻ്റെ തന്നെ സെയിം ബ്ലാക്ക് ആണ് കേട്ടോ വരുന്നത്. സിമ്പിളായിട്ടുള്ളൊരു ഡിസൈൻ ആയിട്ടുള്ളൊരു മോഡലായതുകൊണ്ട് അധികം സ്റ്റോൺ വർക്ക് വരാത്തതുകൊണ്ട് തന്നെ നല്ല റേറ്റ് കുറവിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഡിസൈൻ ആയിട്ടുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല രീതിയിൽ ചോദിക്കുന്ന ഒരു വളയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും റീസ്റ്റോക്കിൽ വന്നേക്കണത് നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു മോഡൽ തന്നെയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വലിപ്പത്തിലാണ് വന്നേക്കണത്. ഇതിൻ്റെ സൈസ് കുറവിൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്കിലുണ്ട് കേട്ടോ. സൈസ് കൂടുതലായിട്ടുള്ളത് സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു. അത് വീണ്ടും റീസ്റ്റോക്ക് വന്നേക്കണതാണ്. ഇത് റെഗുലറായിട്ട് പോണ ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വരുന്നത് ഇതുപോലത്തെ രാധയുടെയും കൃഷ്ണൻ്റെയും ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നമ്മൾ മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ഒരു മോഡൽ തന്നെയാണ്. നല്ല രീതിയിൽ മൂവിങ് ഉണ്ടായിരുന്നു കേട്ടോ അത്. അപ്പോൾ വീണ്ടും ഇത് റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വരുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു ലോക്കറ്റ് ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നമ്മളത് മുമ്പും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ്. ഇങ്ങനത്തെ സിമ്പിളായിട്ടുള്ള മോഡലൊക്കെ നല്ല ഭംഗിയുണ്ട്. പെട്ടെന്ന് തന്നെ സ്റ്റോക്കിൽ പോവാറുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട്. അപ്പോൾ അത് വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ് കേട്ടോ വീണ്ടും വീണ്ടും കാണിക്കണത്. നല്ല സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ നൂൽ ചെയിമയാണ് ഇട്ടേക്കണത്. കൂടുതൽ ഭംഗി നൂൽ ചെയിമ ഇടുന്നത് തന്നെയാണ് കേട്ടോ. കാരണം അതിൻ്റെ കുളത്ത് വന്നേക്കണത് അത്യാവശ്യം വലിപ്പത്തിലാണല്ലോ വന്നേക്കണത്. അപ്പോൾ നൂൽ ചെയിൻ ആകുമ്പോൾ കറക്റ്റായിട്ട് കിടക്കുള്ളൂ. അല്ലെങ്കിൽ ബോക്സ് ചെയിനൊക്കെ ആകുമ്പോൾ ആ ലോക്കറ്റിൻ്റെ കുളത്ത് കുറച്ച് വലിപ്പമുള്ള പോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. ഇതൊരു മോഡൽ വന്നേക്കണത് നമ്മുടെ ലീഫ് ടൈപ്പ് ആയിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, നോക്കി നിൽക്കലേ തീർന്നു പോകണ ഒരു ഐറ്റമാണ്. നല്ല അടിപൊളി മോഡലാണ് കേട്ടോ അത്. അത്ര അധികം പേര് ചോദിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു ചെയിനും ഇടയിൽ പേള് വന്നിട്ടുള്ള ഒരു ടൈപ്പാണ് കേട്ടോ. നമ്മുടെ ഇതും മുമ്പ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണ മോഡൽ ചെയിൻ മാത്രമാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ പേളും കൂടി വന്നപ്പോൾ എങ്ങനെയുണ്ട്, നന്നായിട്ടില്ലേ? സിമ്പിളും ആണ്, നല്ല ഭംഗിയുള്ളൊരു മോഡലായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് പാലയ്ക്കും അതുപോലെ തന്നെ ലക്ഷ്മി മെട കലർന്ന് വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നടുവിൽ ലോക്കറ്റും ഹാങ്ങിങ് ആയിട്ട് മുത്തുകളൊക്കെ വന്നിട്ടുണ്ട്. ബാക്കിലേക്ക് ഉർവശി ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. സുഖമായിട്ടൊരു എട്ട് പിടി ഒമ്പത് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലായിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് കുരുമുളക് മണിമാലയാണ് കേട്ടോ വന്നേക്കണത്. എട്ട് പിടി ലെങ്ത്താണ് വന്നേക്കണത്. സാധാരണ കളറിങ് ആണ് കേട്ടോ വന്നേക്കണത്. അധികം ഹെവി ആയിട്ടുള്ള ഒരു ഡിസൈൻ അല്ല വന്നേക്കണത്. നല്ല ഒതുക്കത്തിലിടാൻ പറ്റിയുള്ള ഒരു സിമ്പിളായിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കരിമണിയും അതുപോലെ തന്നെ ഉർവശി ചെയിനും ഇട കലർന്ന് വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. പത്ത് പിടി ലെങ്ത്തിൽ നമ്മുടെ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ലക്ഷ്മിയിൽ ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നടുവിൽ സ്റ്റോൺ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ്. സൈഡിൽ ലക്ഷ്മിയുടെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ്. ബാക്കിലേക്ക് ഉർവശി ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. ഇതിന്റെ തന്നെ റൂബി വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് സെയിം നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ വൈറ്റ്, അതിൻ്റെ തന്നെ റൂബി സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കണത്. വേറെ വ്യത്യാസമൊന്നും വരുന്നില്ല. നല്ല സിമ്പിളായിട്ട് കളറിനാണ് കേട്ടോ ചേഞ്ച് വന്നിട്ടുള്ളൂ. ബാക്കിലേക്ക് ഉർവശി ചെയിനും ബാക്ക് ചെയിനും വരുന്നുണ്ട്. റൂബി സ്റ്റോൺ ആണ് വരുന്നത് കേട്ടോ. വേറെ വ്യത്യാസമൊന്നും വരുന്നില്ല കേട്ടോ.
അടുത്ത വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ഡബിൾ ലെയർ മാലയിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ. കരിമണിയിലാണ് വരുന്നത്. ഇടയിൽ ഗോൾഡിൻ്റെ ഡിസൈനിലുള്ള ഒരു മോഡലാണ്. വീണ്ടും വീണ്ടും ഉൾപ്പെടുത്തി കാണിക്കണത് തന്നെയാണ് കേട്ടോ കരിമണിയിൽ. ഇത് കാര്യം ഇത് നല്ല രീതിയിൽ മൂവിങ് ഉള്ളൊരു മോഡലുകളാണ് കേട്ടോ. ഇത് എട്ട് പിടി ലെങ്ത്തിലാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. പത്ത് പിടി ലെങ്ത്തിൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഔട്ടാണ് കേട്ടോ. പത്ത് പിടി ലെങ്ത്തിൽ സ്റ്റോക്കിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കിക്കോ. അപ്പൊ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.